P V Anwar ഈ മനുഷ്യനെ ഞാനേ ഞാൻ ഭൂമിയിലിരിക്കാനാ ഉദ്ദേശിക്കുന്നത്. ഉയർന്ന പീഠത്തിൽ ഇരിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. ആ പീഠത്തിന് ചവിട്ട് കൊടുത്ത് ഇറങ്ങിപ്പോന്നവനാ ഞാൻ, അല്ലേ? Nilambur ഇലെ ജനങ്ങൾക്കറിയാലോ, Nilambur ഇലെ ജനങ്ങൾക്കറിയല്ലോ, കേരളത്തിലെ ജനങ്ങൾക്കറിയാലോ. ഞാൻ ഈ പറയുന്ന ആശയത്തിൻ്റെ പിന്നിൽ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരെ നിങ്ങൾ കാണൂല. അവരെ പോളിംഗ് ബൂത്തിൽ എത്തുമ്പോഴേ കാണുള്ളൂ. അവർ പ്രാർത്ഥനയിൽ അവർക്ക് മിണ്ടാൻ കഴിയില്ല. കാരണം അവർ ആശ്രിതരാണ്. ജീവിതത്തിന്റെ രണ്ടാം അറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യരാണ്. അതിലെല്ലാ ജാതിയും എല്ലാ മതവും എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. അവരുടെ പ്രാർത്ഥനയും എന്താ പറയുക, അവരുടെ മാനസിക സപ്പോർട്ട് സപ്പോർട്ട് വേണം മുന്നോട്ട് പോകുന്നത്. ഈ ഗവൺമെന്റിനെതിരെ വസ്തുനിഷ്ഠമായിട്ട് ഇത്രയും കാര്യങ്ങൾ ജനങ്ങളെ മുന്നിൽ ബോധ്യപ്പെടുത്താൻ ആർക്കാ സാധിച്ചിട്ടുള്ളത്? നിങ്ങൾക്കൊന്ന് സത്യസന്ധമായി ആലോചിച്ചേക്ക്. ഇവിടെ ഇപ്പം ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന പിണറായിസം അടക്കം മിനിഞ്ഞാന്ന് ഞാൻ പത്രസമ്മേളനം നടത്തിയല്ലോ. നാഷണൽ ഹൈവേ കേരളത്തിൽ കേരളത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നാഷണൽ ഹൈവേക്ക് പൈസ കൊടുത്തത് ഞങ്ങളൊരു ഗവൺമെൻറ്റായി എന്ന് പറഞ്ഞാണ് നിരന്തരമായി ഇവിടെ വാദം നടത്തി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിനിയാന്ന് ആ കടലാസ് ഞാൻ തരുമ്പോഴല്ലേ കേരളത്തിലെ ഇന്ത്യയിലെ പതിമൂന്ന് സംസ്ഥാനങ്ങൾ അമ്പത് ശതമാനവും നൂറ് ശതമാനവും കൊടുത്തു തരണം. ഈ ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ഒരു കടലാസായിട്ട് വന്ന ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ സർക്കാരിൻ്റെ മോശപ്പെട്ട എല്ലാ പ്രവർത്തികളെ എന്ത് മോശപ്പെട്ടത് എന്താണെന്നൊന്ന് പറയണ്ടേ? ഇവിടെ പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കി, ആരാ കൗണ്ടർ ചെയ്തത്? എന്തെല്ലാം കൗണ്ടർ ചെയ്യാൻ അതിലുണ്ട്? ഇതിനൊന്നും ആർക്കും സമയമില്ല, ആർക്കും സമയമില്ല. എല്ലാ തീരുമാനത്തിൻ്റെ അടിസ്ഥാനം വേറെയാണ്. ഞാൻ പറ ഇപ്പൊ പറയുന്നില്ല, പറയേണ്ട ഘട്ടം വരും. അപ്പൊ ഇനി ഞാൻ എന്ത് ചെയ്യണം? കേരളത്തിലെ ജനങ്ങൾ പറയട്ടെ. അപ്പൊ എനിക്ക് ഇനി ഈ കാര്യങ്ങൾ സംസാരിക്കാനുള്ളത് ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു വലിയ നേതാവ് ഇവിടെ ഉണ്ടല്ലോ, അതാരാ? K C വേണുഗോപാൽ. നിങ്ങൾക്കറിയാം. അദ്ദേഹവുമായി ഈ വിഷയം ഈ രീതിയിൽ ഇതുവരെ ഞാൻ പങ്കുവച്ചിട്ടില്ല. എനിക്കിനി അദ്ദേഹത്തിലെ പ്രതീക്ഷ. അദ്ദേഹമാണല്ലോ ഇന്ത്യയിൽ മുഴുവൻ ഓടി നടന്ന് കോൺഗ്രസ് തന്നെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോട് കൂടി അവസാനിക്കുമെന്ന് പറയുന്ന കോൺഗ്രസിന് നാൽപ്പത് സീറ്റിൽ നിന്ന് ഇരുന്നൂറ് സീറ്റിലേക്ക് എത്തിക്കാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ കഠിനമായ പ്രയത്നമാണ്. ഇന്നും അദ്ദേഹം ഓടിക്കൊണ്ടിരിക്കുക ഇരുപത്തിനാല് മണിക്കൂറും. അദ്ദേഹത്തോട് ഈ വിഷയം എനിക്ക് സംസാരിക്കാനുണ്ട്. എനിക്ക് കുറച്ച് എൻ്റെ ഗ്രീവിയൻസ് പറയാനുണ്ട്. മുസ്ലിം ലീഗ് ലീഡർഷിപ്പിന് ഇനി ഒന്നും എന്താ പറയുക, അവർക്ക് ഇത് പുറത്ത് ബോധ്യപ്പെടുത്തില്ല. അവർ പറയേണ്ടതൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താ പറയുക, പണ്ട് ഈ പറയുന്നത് പോലെ കെ കരുണാകരനും മാണി സാറും ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇതിനൊക്കെ ഒരു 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 ചർച്ചകൾ നടത്തി ഒരു അമിക്കബിൾ സൊല്യൂഷൻ ഉണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന് കഴിയുന്ന അത്ര ഓടുന്നുണ്ട്, അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരു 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 ഇതിനൊരു ആ- ഐക്യപ്പെടണ്ടേ? എത്ര പാർട്ടിയുണ്ട് UDF ഇൽ ഘടകകക്ഷി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഫോർവേഡ് ബ്ലോക്ക് ഞാൻ പറയണ്ടല്ലോ. ഇപ്പൊ ഇവിടെ കുന്നമംഗലത്തൊരു എന്താണ് പ്രവാസി കോൺഗ്രസ് എന്ന് പറഞ്ഞു, ഘടകകക്ഷിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ആ പാർട്ടി കമ്പ്യൂട്ടറിൽ മാത്രമാണ്, ഇത് സോഫ്റ്റ്വെയറിൽ മനുഷ്യന്മാരില്ല, ഘടകകക്ഷിയാണ്. ഇവിടെ ഗൂ ഇരുപത് കിലോമീറ്റർ ഉള്ളൂ Nilambur ഇൽ നിന്ന് ഗൂഡല്ലൂർക്ക് തമിഴ്നാട്ടിലേക്ക്. അവിടെ ഈ പറയുന്ന കോൺഗ്രസും സി പി എമ്മും ഡി എം കെയും ടി എം സിയും എല്ലാം ഒന്നാണ്. അപ്പൊ എന്ത് എന്ത് ന്യായമാണ് ഇതിനൊക്കെ? എന്ത് ഓരോ സംസ്ഥാനത്തും നടക്കുന്ന രാഷ്ട്രീയ അലയൻസുകൾ നമുക്കറിയില്ലേ? അപ്പൊ എന്താണ് ഞാൻ ചെയ്ത കുറ്റം? ഇനി ഞാൻ എന്ത് ചെയ്യണം? ആരെ കാല് പിടിക്കണം ഈ ഗവൺമെന്റിന് താഴെ ഇറക്കാൻ? എനിക്കൊരു ചുക്ക് നിങ്ങൾ തരണ്ട. എൻ്റെ കൂടെ കുറേ മനുഷ്യന്മാരുണ്ട്. അൻവർ നയം വ്യക്തമാക്കട്ടെ എന്ന് പറഞ്ഞാൽ അൻവറിന് ഇനി നയം വ്യക്തമാക്കണമെങ്കിൽ എൻ്റെ പാർട്ടി ലീഡർഷിപ്പുമായിട്ട് ആലോചിക്കണം. എന്നെ വിശ്വസിച്ച് വന്ന കുറേ ആളുകളുണ്ട് ഈ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും. എനിക്കൊരു പാർട്ടിയുണ്ട്, എ ഐ ടി സി. പാർലമെന്റിലെ മൂന്നാമത്തെ പാർട്ടിയാ, നാൽപ്പത്തിരണ്ട് എം പിമാരുള്ള, ഇരുന്നൂറോളം എം എൽ എമാരും മുഖ്യമന്ത്രിയുള്ള. അവരോട് എനിക്ക് സംസാരിക്കണ്ടേ? ഓരോ ദിവസവും അവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. UDF ഇനി മെനിയാന്ന് സ്ഥാനാർത്ഥി അനൗൺസ് ചെയ്ത് കണ്ടിട്ട് അവർ വിളിച്ചു, എന്തായി നമ്മുടെ കാര്യം? നമ്മൾ അണ്ടർ ഡിസ്കഷനിലാണ്, going on, we will inform you. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ നാണം കെട്ട ഒരു തീരുമാനത്തിന് പോകണ്ട, you go and give the nomination, Didi will come there.